ഈ കഥ സ്റ്റാർട്ടാവുന്ന 1988 ജൂലൈ 19-ാം തീയതിയാണ്. അലസ്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. 18 വയസ്സുള്ള അഡീനെ അതോടെ തന്നെ അത് അവളുടെ ഭർത്താവും അവിടെയുള്ളൊരു സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഡീനയുടെ ഭർത്താവുണ്ടെങ്കിൽ മൈനിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. നിങ്ങൾ മൈൻ ചെയ്ത് സ്വർണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കുള്ള സ്വന്തമായിരിക്കും. സോ അങ്ങനത്തുള്ള ജോലിയാണ് അയാൾ ചെയ്തുകൊണ്ട് വന്നിരുന്നത്. ഇവർ നേരത്തെ റിലേഷനിലുണ്ടായിരുന്നു ഒരുപാട് നാളായിട്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ. അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ട് വരികയായിരുന്നു. ഈ അഡീനയുടെ ഭർത്താവ് ഇങ്ങനെ മൈനിങ് ചെയ്യുന്നത് ഈ അഡീനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. സമയം കിട്ടുമ്പോൾ അവളും ചെന്ന് ഇത് ജോയിൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് നാൾ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഡീനയുടെ ഭർത്താവ് അറിയുന്നത് ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഗോൾഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെന്നൊരു വിവരം കിട്ടുന്നത്. അങ്ങനെ അവിടെ പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തീരുമാനിക്കുമ്പോഴാണ് അറിയുന്നത് ഭയങ്കര ഡിസ്റ്റൻസ് ഉള്ള ഏരിയയാണ്, ഭയങ്കര നേരം എടുക്കും പോയിട്ട് വരാൻ. ആ സമയത്താണ് അഡീന ഭർത്താവ് കൊണ്ട് ഒരു ഷോർട്ട് കട്ടിന് വേണ്ടി തിരയുന്നത്. അപ്പോഴാണ് ഒരു ഷോർട്ട് കട്ട് കിട്ടുകയും ചെയ്യുന്നത്. അവിടെ തന്നെ ഒരു കുക്കിംഗ് let എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ കുക്കിംഗ് let എന്ന് പറയുന്നത് ഒരു കടൽ രീതി പോലുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങുകയും പിന്നെ കയറുകയും ചെയ്യും. അങ്ങനെ വെള്ളം ഇറങ്ങുന്ന സമയത്തുണ്ടെങ്കിൽ അവിടെ മുഴുവനും ഭയങ്കരമായിട്ട് ആൾക്കാരൊക്കെ പോകുന്ന രീതിയിലുള്ള സ്ഥലം പോലെ ആയിരിക്കും. വെള്ളമൊന്നും ഒട്ടും കാണത്തില്ല. സോ അങ്ങനെ അത് കയറി അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർ ഉദ്ദേശിക്കുന്നിടത്ത് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഈ അഡീനയുടെ ഭർത്താവുണ്ടെങ്കിൽ ഇത് ഒരുപാട് വട്ടം ചെയ്തിട്ടുള്ളതുമാണ്. സോ ഇത് എപ്പോഴാണ് ഈ സമയമെന്ന് അറിയാൻ വേണ്ടി തലേ ദിവസം തന്നെ ഇതേ കണക്ക് പോയി ചെക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് ഏത് ടൈമാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇവരെല്ലാം പാക്ക് ചെയ്ത് അതേ സമയത്ത് അവിടെ ആ സ്പോട്ടിൽ വരികയും ഇത് വെള്ളം ഇറങ്ങുന്നത് കാണുകയും ചെയ്ത്. ആ സമയത്തുണ്ടെങ്കിൽ അവർ കാറും എടുത്തുകൊണ്ട് ആ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പാതി എത്തുമ്പോഴത്തേക്ക് ഓരോ ബോർഡൊക്കെ കാണുന്നുണ്ട്, ഇവിടെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളത് നോക്കി പോകണം അങ്ങനത്തെ ഉള്ള കാര്യം. പക്ഷേ അടീനയ്ക്കൊന്നും ഭയങ്കര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തൻ്റെ ഭർത്താവ് ഇത് ഒരുപാട് വട്ടം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തൻ്റെ ഭർത്താവിനെ വിശ്വസിച്ച് ആ റൂട്ടേ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ളൊരു മഡിലുണ്ട്, ഇത് ഭയങ്കരമായിട്ട് കാറ് സ്റ്റക്കാവുകയാണ് ചെയ്യുന്നത്, അനക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അഡീനയുടെ ഭർത്താവ് പറയുന്നത് അഡീനയുടെ അടുത്ത് ഇറങ്ങി തള്ളാൻ പറയുന്നു. അങ്ങനെ അവിടെ ചെന്ന് തള്ളുമ്പോഴത്തേക്ക് വണ്ടി അങ്ങനെ വെളിയിൽ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സോൾവായെന്ന് വിചാരിച്ച് അവൻ വണ്ടി എടുക്കാൻ വേണ്ടി നടക്കുന്ന സമയത്താണ് അപ്പോഴാണ് അറിഞ്ഞത് അഡീനയുടെ കാല് രണ്ട് കാലും അടുത്തുള്ള ചെളിയിൽ കുരുങ്ങി പോയിട്ടെന്നുള്ള കാര്യം. സോ മാക്സിമം വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവളെ അവിടുന്ന് രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അത് വർക്കാവുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം കട്ടിയാവാനും തുടങ്ങി. അവിടുത്തെ ഉള്ള പ്രദേശത്തിൻ്റെ അങ്ങനെ വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ സമയം മാത്രമേ ഉള്ളൂ ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് ചെളിയാവാൻ തുടങ്ങുന്നതായിരിക്കും. ആ സമയത്താണ് ഇവർ ചെന്ന് അകപ്പെട്ടതും കാല് കുടുങ്ങിയതും. സോ അങ്ങനെ മാക്സിമം എന്തൊക്കെ അവൻ കഴിയുന്നതെല്ലാം ചെയ്തു നോക്കി. പക്ഷേ വെളിയിലാക്കാനും വെളിയിൽ അവളുടെ കാല് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ആ സമയത്താണ് അവൻ മൈനിങ്ങിന് ഉപയോഗിക്കുന്ന മെഷീൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നത്. അത് കൊണ്ടുവന്ന് ഒരു കാലിൽ അവിടുത്തുള്ള ചെടിയുടെ അവിടെ വെച്ച് ആക്കുമ്പോൾ ആ കാല് വെളിയിലെടുക്കാൻ കഴിയുന്നത്. പക്ഷേ അടുത്തത് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടിയായി പോയി അടുത്ത സൈഡിലുള്ള ചെളികളത്. എത്ര നോക്കിയിട്ട് അത് വെളിയിലെടുക്കാനും സാധിക്കുന്നില്ല. ഭയങ്കരമായിട്ട് അവൻ കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ചെയ്തിട്ടും പറ്റുന്നുമില്ല. ആ സമയത്താണ് അവർ ശ്രദ്ധിക്കുന്നത് വെള്ളം തിരിച്ചു വരാൻ തുടങ്ങിയിരിക്കുന്നത്.
അതെ, മറ്റേ വെള്ളം ഇറങ്ങിയത് തിരിച്ച് വരാൻ തുടങ്ങിയിരിക്കും. അവിടുത്തെ വെള്ളമെന്ന് പറയുന്നത് ചുമ്മാ നമ്മുടെ തുടയുടെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ മുതുകിൻ്റെ അവിടം വരെ ഒന്നും വരുന്നതായിരിക്കും. അതായത് നമ്മുടെ തലയ്ക്ക് മേളിലായിരിക്കും വെള്ളം വരുന്നതെന്ന് പറയുന്നത്. സോ അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് പേടിയായി തുടങ്ങി. എന്തൊക്കെ ചെയ്തിട്ടും അത് ഒരു വഴിയുമില്ല. ആ സമയത്താണ് അവൻ ഉടനെ അടീനെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ആരെങ്കിലും ഹെൽപ്പിനെ വിളിച്ചുകൊണ്ട് വരാൻ, നീ ഇവിടെ തന്നെ ഇരിക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അവിടുന്ന് ഓടി ചെല്ലുകയും ചെയ്യുന്നുണ്ട് ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി. ആ സമയത്തുണ്ടെങ്കിൽ അവിടുന്ന് 3 പേര് ബൈക്ക് ആ റോഡ് വഴി ഹൈവേ പോകുന്നുണ്ടായിരുന്നു. അവർക്ക് കൈ കാണിച്ചിട്ട് എൻ്റെ ഭാര്യ ഇതേ കണക്ക് പ്രശ്നത്തില്ലാന്ന് പറയുന്നു. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്ക് അടീനെയും കാണുന്നുണ്ട്. അവൾ ഹെൽപ്പിന് ചോദിക്കുന്നു. അപ്പോൾ അവർ 3 പേരും വന്നും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിലൊരാളുണ്ടെങ്കിൽ അടുത്തുള്ള റെസ്ക്യൂ ടീമിനെ വിവരം അറിയിക്കാൻ വേണ്ടി പോവുകയും ചെയ്യുന്നുണ്ട്. ബാക്കി ഹസ്ബൻഡ് രണ്ടുപേരും കൂടെ ചേർന്നാണ് അടീനെ രക്ഷിക്കാൻ നോക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആ മൂന്നാമത്തവൻ ചെന്ന് റെസ്ക്യൂ ടീമിനെ വിവരം അറിയിച്ച് അവിടെ എത്തിയപ്പോൾ ആ റെസ്ക്യൂ ടീം കാണുന്നത് അവരുടെ ചെസ്റ്റിൻ്റെ അവിടം വരെ വെള്ളം കയറിയിരിക്കുന്നതാണ് കാണുന്നത്. സോ പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ടീം വന്ന് അവരെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യാൻ നോക്കുന്നു. പക്ഷേ ഒരു രക്ഷയും കാണുന്നില്ല. ആ സമയത്താണ് ആ റെസ്ക്യൂ ടീം പറയുന്നത് എങ്ങനെയെങ്കിലും ഉടനെ ആ റെസ്ക്യൂ ടീമിൻ്റെ ഒരു മാസ്ക് ഉണ്ടായിരുന്നു, ആ ഒരു ട്യൂബ് പോലത്തുള്ളത്, അത് കൊടുത്തിട്ട് പറയുന്നു കുറച്ച് കഴിയുമ്പം നിങ്ങളെ തലയ്ക്ക് മേളിൽ വെള്ളം വരുന്നതായിരിക്കും, മാക്സിമം നിങ്ങളുണ്ടെങ്കിൽ ഈ ട്യൂബ് ഉപയോഗിക്കാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് ശ്വാസം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെസ്ക്യൂ ടീമുണ്ട് അവിടെ ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് അതിൽ നിന്ന് കയറിറക്കിയിട്ട് അവളെ പിടിച്ച് അത് കയറ്റാൻ നോക്കി വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാരണവശാലും പറ്റുന്നില്ല. ആ കാല് ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോവുകയാണ് ചെയ്തത്. ആ സമയത്തുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെയും അങ്ങോട്ട് മാറാൻ പറയുന്നു. എന്നിട്ട് അതിലുള്ള ഒരു റെസ്ക്യൂ ഓഫീസർ മാത്രം വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി അവളുടെ രണ്ട് കാലും പിടിച്ച് പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും പറ്റുന്നില്ല. ആ സമയത്താണ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് ആ മാസ്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരുന്നതായി കണ്ടത്. അതെ, അവൾ ഇട്ടുകൊണ്ടിരുന്ന ആ മാസ്ക് ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരികയാണ് ചെയ്തത്. അപ്പോഴാണ് മനസ്സിലായത് അവൾക്ക് ശ്വാസം വിടാൻ ഇനി പറ്റുന്നില്ല. അവൾ കഴിയുന്നത്ര അത് ഹോൾഡ് ചെയ്യാൻ, ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അത് പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവളെ കൺട്രോൾ പോകാൻ തുടങ്ങി. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം വരാൻ തുടങ്ങി. ഇനി അവിടെ നിന്ന് അത് സേഫ് അല്ലെന്ന് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ ബാക്കി എല്ലാവരും കഷ്ടപ്പെട്ട് അവിടുന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് വെള്ളം ഭയങ്കരമായിട്ടാവുകയും ചെയ്തു. പിന്നെ അടുത്ത വട്ടം എപ്പോഴാണോ വെള്ളം ഇറങ്ങുന്ന വരെ അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വെള്ളം ഇറങ്ങി പിന്നെയും വെള്ളം പോകുന്ന സമയത്തുണ്ടെങ്കിൽ അവർ ചെന്ന് നോക്കിയപ്പോൾ അഡീനയുടെ ബോഡിയാണ് അവിടുന്ന് കിട്ടിയത്. അങ്ങനെ ആ പെണ്ണ് അതിദാരുണമായാണ് മരണപ്പെട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ അടുത്ത വട്ടം വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.